പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ ഈ അൾത്താരയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയം ലക്ഷക്കണക്കിന് ജനങ്ങൾ അമ്മേ എന്ന് വിളിച്ചു വരുന്ന പള്ളിയാണെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. വിശുദ്ധ മേരി മഗ്ദലേനയുടെ തിരുനാൾ നാം ആഘോഷിക്കുക. പ്രിയപ്പെട്ടവരെ, എല്ലാ പാപികളെയും ഈശോ സ്നേഹത്തോടെ വിളിക്കുക. പാപിനിയായ മേരി മഗ്ദലേന കർത്താവിൻ്റെ ആദ്യത്തെ ഒരു അപ്പോസ്തലയായി മാറി, സുവിശേഷ പ്രഘോഷകയായിട്ട് മാറി. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നിരാശ നിറഞ്ഞ, പാപം നിറഞ്ഞ, ശാപം നിറഞ്ഞ, വെറുപ്പുകൾ മാത്രം കണ്ടുമുട്ടിയിട്ടുള്ള നിരാശകളും കടങ്ങളും തകർച്ചകളും ഉയർച്ചകളൊന്നുമില്ലാത്ത നമ്മുടെ ജീവിതത്തെ കർത്താവിന് ഒരു നിമിഷം മതി മാറ്റിമറിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഒരമ്മ എനിക്ക് ഫോൺ ചെയ്തു. അമ്മ പറഞ്ഞു, അച്ഛാ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന തുടങ്ങിയ നാൾ മുതൽ തന്നെ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഒന്ന്, ഒരു കുഞ്ഞില്ലായിരുന്ന എൻ്റെ മകള് ഇപ്പോൾ ഗർഭിണിയാണച്ചാ. ഉടനെ തന്നെ അവൾക്ക് പ്രസവ സമയം അടുക്കും. വേറൊന്ന് പറഞ്ഞത്, അച്ഛാ, എൻ്റെ മകളുടെ കല്യാണം നടക്കാനായിട്ട് പോവുകയാണ്, അത് ഉറപ്പിച്ചച്ച. ഇപ്പൊ നോക്കിക്കുക മക്കളെ, വിശ്വാസത്തോടെ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എത്രയോ മക്കളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾക്കുള്ള വലിയ ഉത്തരമാണ്. ശാപത്തിൻ്റെ ബന്ധനം വരുമ്പോൾ, പാപത്തിൻ്റെ ബന്ധനം വരുമ്പോൾ, തെറ്റായ അറിവിൻ്റെ ബന്ധനം വരുമ്പോൾ, തെറ്റായ ബോധ്യങ്ങളുടെ ബന്ധനം വരുമ്പോൾ, തെറ്റായ വ്യക്തികൾ വഴിയുള്ള ബന്ധനം വരുമ്പോൾ, ആ പിശാചിൻ്റെ ബന്ധനങ്ങൾ, നേരിട്ട് സാത്താൻ്റെ ആക്രമണങ്ങളിലൂടെ വരുന്ന ബന്ധനങ്ങൾ, ഇതിനെല്ലാറ്റിനും പരിഹാരം ഈശോയാണ്. ഈശോയുടെ നാമത്താൽ ഈ ഡെലിവറൻസ് പ്രാർത്ഥന, ഈ വചനാഭിഷേകം നമുക്ക് വിടുതൽ നൽകും. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെ സമർപ്പിക്കുക. പതിനഞ്ച്, പതിനാറ്, പതിനെട്ട്. നാളെ ഞാൻ ചങ്ങനാശ്ശേരി കാർമൽ ധ്യാനകേന്ദ്രത്തിൽ പോയപ്പോഴേ അനേകം പേര് ആശീർവാദത്തിനായിട്ട് വന്നപ്പോഴേ അവരിൽ ഒരുപാട് പേര് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല അച്ഛാ. അവിടെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞത്, അച്ഛാ കടബാധ്യതയാണച്ഛാ, സാമ്പത്തിക ബന്ധനങ്ങളാണച്ഛാ. അതോടൊപ്പം തന്നെ കല്യാണ തടസ്സങ്ങൾ പറഞ്ഞു, ജോലി തടസ്സങ്ങൾ പറഞ്ഞു, വിസയുടെ തടസ്സങ്ങൾ പറഞ്ഞു, മാനസിക രോഗങ്ങൾ കുറിച്ച് പറഞ്ഞു, പിന്നെ ഉണങ്ങാത്ത കാലിലെ മുറിവുകൾ, മുട്ടിൻ്റെ വേദനകൾ, നട്ടെല്ലിൻ്റെ വേദനകൾ, അങ്ങനെ വിട്ടുമാറാത്ത പീഡകൾ. ഈ പീഡകളൊക്കെ അവർ പല പരിഹാരങ്ങൾ തേടി, ഡോക്ടറിനെ കണ്ടു, പല കാര്യങ്ങൾ ചെയ്തു. എന്നിട്ടും ഒരു രക്ഷയില്ലാതെ വന്നപ്പോഴാണ് അവരെ ചങ്ങനാശ്ശേരിയിലെ കാർമൽ ആ അവിടുത്തെ ധ്യാനകേന്ദ്രത്തിൽ വന്നത്, കർമ്മല മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിലേക്ക് വന്നത്. പ്രിയപ്പെട്ടവരെ, അന്ന് രാവിലെ മുതൽ തന്നെ ഞങ്ങൾ ശക്തമായ വിമോചന പ്രാർത്ഥനയാണ്. എന്ത് ഭംഗിയായാണ് സിസ്റ്റർമാർ ആ ധ്യാനകേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. ഭയങ്കര അഭിഷേകമായിരുന്നു എനിക്കന്ന്. അപ്പൊ അവിടെ അന്ന് വന്ന ആ ആയിരങ്ങളെ പ്രത്യേകം ഞാൻ ഇന്ന് ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. തലവേദന, പിടല് വേദന, തോള് വേദന, കൈ ഉയർത്താൻ പറ്റുന്നില്ല, ചൊറിച്ചില്, തുമ്മല്, ഉണങ്ങാത്ത മുറിവുകള്, കല്യാണം നടക്കുന്നില്ല, മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത പെണ്ണുങ്ങള്, പെൺകുട്ടികൾ, അതുപോലെ സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, വീട് ജപ്തിയുടെ വക്കത്ത്, അങ്ങനെ നിരവധിയായ നിയോഗങ്ങളുമായാണ് ദൈവജനം അന്ന് വന്നത്. ഇത് അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ എഴുതിയിടുന്ന നിയോഗങ്ങളും അത്തരത്തിലുള്ള പ്രിയപ്പെട്ട മക്കളെ അവരെല്ലാവരെയും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അഭിഷേകത്തിനായി സമർപ്പിച്ചുകൊണ്ട് വിടുതൽ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് വിശുദ്ധ മേരി മഗ്ദലേനയുടെ തിരുനാളായതുകൊണ്ട് അച്ഛന് ലഭിച്ച ദൈവവചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വചനം ഇങ്ങനെ വായിക്കുകയാണ്: പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ഞാൻ നിന്റെ താഴികക്കുടങ്ങൾ പത്മരാഗം കൊണ്ടും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും ഭിത്തികൾ രത്നം കൊണ്ടും നിർമ്മിക്കും. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, ജെറുസലേം ദേവാലയത്തെക്കുറിച്ചാണ്.
പക്ഷേ അവിടെ പാപ പാപം ചെയ്ത ഒരു ജനത്തെ അണിയിച്ചൊരുക്കുന്ന ദൈവത്തെയാണ് നാം കണ്ടുമുട്ടുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മേരി മഗ്ദലേന എന്ന പാപിനിയായ സ്ത്രീയെ ഏറ്റവും വലിയ സുവിശേഷകയാക്കി മാറ്റിയ ദൈവത്തിന് നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ എത്രയോ നിസാരമാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച മക്കളെ ആത്മാവിൽ നിറഞ്ഞ് സ്തുതിച്ച് hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ ഈ മനുഷ്യരെ ഉപദ്രവിക്കാതെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ ഉപദ്രവിക്കാതെ, ഇവരുടെ ജീവിതത്തിൽ നിന്നും, ഇവരുടെ പറമ്പിൽ നിന്നും, ഇവരുടെ വസ്തുവകകളിൽ നിന്നും, ഇവരുടെ മക്കളുടെ ജീവിതത്തിൽ നിന്നും പുറത്തു പോകണമെന്ന് സത്യദൈവത്തിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതന് നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നൽകുന്ന കൽപ്പനയാണിത്. മനുഷ്യമക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സാത്താനെ, നീ മക്കളിൽ നിന്ന് പുറത്തു പോകുക. എല്ലാ വഞ്ചനയുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ, നീ പുറത്തു പോകുക. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കുക. എന്തെന്നാൽ അവനിൽ നിന്റെ ചതിപ്രവൃത്തികളൊന്നുമില്ല. തന്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്കവും ശ്ലൈഹികവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. ദൈവത്തിന്റെ സർവ്വവല്ലവുമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിപ്പിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് സാത്താനെ ഈ മക്കളിൽ നിന്ന് നീ പലായനം ചെയ്യുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗദൂതഗണങ്ങളായ തത്തകന്മാര്, ബലവത്തുക്കള്, നാദകൃത്യന്മാര് അനുസരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ, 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 പരിശുദ്ധൻ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. ഭക്തജോലകന്മാരും ജ്ഞാനദക്യന്മാരും ഈ നാമത്തെ പാടി സ്തുതിക്കുന്നു. ഈ നാമത്തിന്റെ ശക്തിയാൽ എല്ലാ അന്ധകാര ശക്തികള്, സാത്താൻ കോട്ടകള്, പാപബന്ധനങ്ങള്, ശാപബന്ധനങ്ങള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള്, നെഗറ്റീവ് എനർജികള്, നിരന്തരമായ തകർച്ചകള്, കടബാധ്യതകള്, കച്ചവട തടസ്സങ്ങള്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള്, കല്യാണ തടസ്സങ്ങള്, വിസയുടെ തടസ്സങ്ങള്, പി ആറിന്റെ തടസ്സങ്ങള്, സ്ഥിരമായുള്ള ജോലിയുടെ തടസ്സങ്ങള് യേശു നാമത്താൽ വിട്ടുമാറട്ടെ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. എല്ലാ ബന്ധനങ്ങളും യേശു നാമത്താൽ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഓഗസ്റ്റ് മാസം ആദ്യ ഞായറാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിൽ നടക്കുന്ന ഡെലിവറൻസിൻ്റെ ധ്യാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതിൽ പങ്കെടുക്കാൻ ബുക്ക് ചെയ്തിരിക്കുന്ന മക്കളുടെ യാത്രകളെയൊക്കെ സമർപ്പിക്കണം. അവർക്കെല്ലാവർക്കും നല്ല അഭിഷേകം കിട്ടട്ടെ. ഇപ്പോൾ തന്നെ ആ ധ്യാനത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകട്ടെ. അതുപോലെ തന്നെ ഓഗസ്റ്റ് ആറ് മുതൽ പത്ത് വരെ ചങ്ങനാശ്ശേരി പരിശുദ്ധ അമ്മയുടെ ആ ഭദ്രാസന ദേവാലയത്തിൽ, കത്തീഡ്രൽ ദേവാലയത്തിൽ, ആ ചങ്ങനാശ്ശേരിയുടെ തിലകക്കുറിയായ ആ ദേവാലയത്തിൽ നടക്കാൻ പോകുന്ന മരിയൻ കൺവെൻഷൻ, അച്ഛൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ ഒരു വിടുതലിൻ്റെ വിമോചനത്തിൻ്റെ മരിയൻ കൺവെൻഷനിൽ പങ്കെടുക്കാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അവിടെ അത് ഒരുക്കുന്ന എല്ലാവർക്കും വേണ്ടി ധനം കൊണ്ടും ശ്രമം കൊണ്ടും അവിടെ സഹായിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. സാമ്പത്തിക മേഖലകൾ, അവിടെ ഒരുക്കുന്ന സൗണ്ട്, എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ട മക്കളെ, ആ പ്രദേശത്തുള്ള എല്ലാ മക്കളെയും ഇത് കേൾക്കുന്നവർ അറിയിക്കണം. ചങ്ങനാശ്ശേരി ഭാഗത്തുള്ള എല്ലാവരോടും പറയണം, ഇതാ ഒരു മരിയൻ കൺവെൻഷൻ വരുന്നു, അത് വിടുതലിൻ്റെതാണ്, ഡെലിവറൻസിൻ്റെതാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുമ്പോൾ സാത്താൻ തകർക്കപ്പെടും. ഇതെല്ലാവരെയും അറിയിക്കണം. അതുപോലെ തന്നെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും പ്രേരിപ്പിക്കണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.